ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണിത്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ കുക്കറിൽ ഞാൻ ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ ബീഫിനായിട്ട് ഞാൻ 2 വലിയുള്ളി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് ഇതേപോലെ ഒരു ചെറിയ കോപ്പ, ഏകദേശം ഒരു 18 ചെറിയ ഉള്ളി കൂടെ ഉണ്ടാവും, അത് നന്നായിട്ട് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഞാനൊരു വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വേണം 2 തക്കാളിയും പിന്നെ 2 പച്ചമുളകും കൂടെ ഇട്ടിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകം, പിന്നെ ഉലുവ. മല്ലിപ്പൊടിയും മുളക് പൊടിയും സെയിം അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിപ്പൊടി നമുക്ക് അതേപോലെ തന്നെ എടുത്തതിന് ശേഷം ഞാൻ മഞ്ഞൾപ്പൊടി 3/4 സ്പൂണും കൂടെ ഇട്ടിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു 6-7 വിസിലെങ്കിലും വേണ്ടി വരും. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതാ പാകമായി കിട്ടിയിട്ടുണ്ട്. അതിലേക്കൊരു വറവും കൂടെ ഇട്ട് കൊടുക്കണം. പട്ട, പൂവ്, ഏലക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇതേപോലെ സെപ്പറേറ്റ് നിങ്ങൾ വറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്ന ബീഫിലേക്ക് നേരിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇതേപോലെ വഴറ്റിയാണ് എടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും മല്ലിച്ചപ്പും കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് വറുത്തെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ല കുറുകിയിട്ടുള്ള അടിപൊളി ബീഫ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണിത്. പിന്നെ ഇത് വിസിലടിക്കേണ്ട ആ ഒരു ടൈം മാത്രമാണ് നമുക്ക് എക്സ്ട്രാ വരുന്നത്. ഇതേപോലെ നല്ലൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Okay, bye.